നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും തരട്ടെ. പിന്നെ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാലേ, അനിഴം, തൃക്കേട്ട, മൂലം നക്ഷത്രം ഇവരുടെ കുറച്ച് ഫലങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും ആപത്തുകളും അതിൽ നിന്നൊക്കെ മോചനം കിട്ടാനുള്ള കുറച്ച് പോൺ വഴികളൊക്കെയാണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. അപ്പം അനിഴ നക്ഷത്രക്കാർക്കാണെങ്കിൽ അനിയ നാളുകാർക്ക് അല്പം ദുരിതസ്ഥിതിയാണ്. കർമ്മരംഗം, ജോലി രംഗത്ത് അല്പം ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യത ഉള്ള സമയമാണ്. ജോലി നോക്കുന്ന ആൾക്കാർക്കാണെങ്കിലും പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവില്ല ഈ സമയത്തെ, അങ്ങനത്തെ സമയമാണ്. അതുപോലെ തന്നെ വീട്ടിൽ കൂടപ്പിറപ്പുകളായിട്ട് സഹോദരങ്ങളൊക്കെ ആയിട്ട് കലഹങ്ങളുണ്ടാകുന്നൊരു സാഹചര്യമാണ്. മാനസികമായിട്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സാഹ സാഹചര്യമാണ്. അതുപോലെ തന്നെ കിട്ടാനുള്ള കാശുകളെല്ലാം വീണ്ടും സ്തംഭിച്ചു പോകുന്ന സ്ഥിതിയാണ്. പെട്ടെന്ന് കാശൊന്നും കിട്ടില്ല. ജോലി സ്ഥലത്ത് കിട്ടാനുള്ള കാശുകൾക്കൊക്കെ തടസ്സങ്ങളുണ്ടാവും. അങ്ങനത്തെ ഒരു സമയസ്ഥിതിയാണ് അനിഴങ്കാർക്ക്. ശരീര ബുദ്ധിമുട്ടിനും സാധ്യതയുണ്ട്. ആകെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത അല്ലെങ്കിൽ ഗുണസ്ഥിതി എന്ന് പറയുന്ന ഒരവസ്ഥയെന്ന് പറഞ്ഞാലേ, ഈ അനിഴങ്കാർ പുരുഷന്മാർ വിവാഹം നോക്കുന്ന ആൾക്കാർക്ക്, ആൺകുട്ടികൾ വിവാഹാലോചന നടത്തുന്ന ആൾക്കാർക്ക് വിവാഹം ഉറക്കാനും വിവാഹം പെട്ടെന്നാവാനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ നോക്കുന്ന ആൾക്കാർക്ക് വിദേശയോഗം, വിദേശത്ത് പോകാനൊക്കെ ഉള്ള ആ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ സമയമാണ് അനിഴങ്കാർക്ക്. അതുപോലെ അനിഴങ്കാരെ കൊണ്ട് മറ്റുള്ള ആൾക്കാർക്ക് ഗുണങ്ങളുണ്ടാവും. കുടുംബത്തിലുള്ള ആൾക്കാർക്ക്, കൂടപ്പിറപ്പുകൾക്ക്, സുഹൃത്തുക്കൾക്കൊക്കെ ഗുണങ്ങളുണ്ടാവും. അവർക്ക് അല്പം ബുദ്ധിമുട്ടുകളും മാനസിക ക്ലേശങ്ങളൊക്കെ ഇരിക്കും അത്രേ ഉള്ളൂ. തൃക്കേട്ടക്കാർക്കും അതുപോലെ തന്നെ. തൃക്കേട്ടക്കാർക്കാണെങ്കിലും കർമ്മരംഗം, ജോലി രംഗത്ത് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും നല്ല ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ജോലി കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ട് ചിലപ്പോൾ കുറച്ച് ദിവസം പോവാതിരിക്കേണ്ട സാഹചര്യങ്ങൾ വരും. അതുപോലെ ശരീര ബുദ്ധിമുട്ട്, വയറായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ വരും. വയറായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ കാര്യങ്ങൾ, ഭയപ്പാടൊക്കെ ഉണ്ടാവും തൃക്കേട്ടക്കാർക്ക്, അതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദൂരയാത്രയ്ക്ക് സാധ്യതയുണ്ട് തൃക്കേട്ടക്കാർക്ക് ഈ സമയത്തെ. ക്ഷേത്രങ്ങളായിട്ടാണെങ്കിലും തീർത്ഥാടനമായിട്ടാണെങ്കിലും അതല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ വഴിയൊക്കെ ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്.
അതിനൊക്കെ ഗുണമുള്ളതും അതിനൊക്കെ സാധ്യതയുള്ളതായിട്ടുള്ള സമയമാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ഈ തൃക്കേട്ടക്കാർക്ക് വീട് നിർമ്മിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, വീട് നിർമ്മാണത്തിന് ആരംഭിക്കുന്ന ആൾക്കാർക്കൊക്കെ വീട് നിർമ്മാണം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വീട് നിർമ്മിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനാരംഭിക്കാൻ സാഹചര്യങ്ങൾ ഒത്തുചേരും. മുടങ്ങിക്കിടന്ന വീട് പണിയാണെങ്കിൽ അതെല്ലാം പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സമയമാണ് തൃക്കേട്ടക്കാർക്ക്. കാരണം വയ്യായികയായിട്ട് കിടക്കുന്ന ആൾക്കാർ, വാർദ്ധക്യസ്ഥിതിയിൽ തൃക്കേട്ടക്കാർ ആരെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് രോഗം മൂർച്ഛിച്ച് മരണതുല്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് മരണവിയോഗം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനത്തെ സന്ദർഭവും സമയമൊക്കെയാണ് ഈ നടക്കുന്നത്. പിന്നെ മൂലങ്കാർക്ക് പറയുകയാണെങ്കിൽ അവർക്ക് ഇത്തിരി കർമ്മരംഗത്ത് ഗുണങ്ങളൊക്കെ ഉള്ള സാധ്യതയുണ്ട്. കർമ്മരംഗം, ജോലി രംഗത്ത് അല്പം ധനങ്ങൾ വരാനും പുതിയ ജോലിയിൽ കയറാനും അതുപോലെ തന്നെ ആ ജോലിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതയുള്ള സമയമാണ് മൂലങ്കാർക്ക്. അവർക്ക് ആരെങ്കിലും സുഹൃത്തുക്കൾ വഴിയാ ബന്ധുമിത്രാദികൾ വഴിയൊക്കെ പുതിയ ജോലികളിൽ കയറാൻ സാധിക്കും. ഉള്ള ജോലി ഭംഗിയായിട്ട് കൊണ്ടേ നടക്കാൻ സാധിക്കും. അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. വിവാഹ കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ വീട് നിർമ്മാണം ശ്രമിക്കുന്ന ആൾക്കാർക്ക് അത് നടക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ബന്ധുമിത്രങ്ങളൊക്കെ ആയിട്ട് കലഹങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൂടപ്പിറപ്പുകളായിട്ട് സഹകരണ മനോഭാവമുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് അകൽച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകൾക്ക് സാധ്യത, വിദേശയോഗമൊക്കെ സാധ്യതയുണ്ട് മൂലങ്കാർക്ക് ഈ സമയത്തെ. അങ്ങനെയൊക്കെയുള്ള സന്ദർഭമാണ്. വിവാഹം ഉറപ്പിച്ച ആൾക്കാർക്ക് വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. വിവാഹങ്ങൾ ഉറക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയമാണ് മൂലം നക്ഷത്രക്കാർക്ക്. വാഹനം വിൽക്കാൻ നോക്കുന്ന ആൾക്കാർക്ക്, ഗൃഹം വിൽക്കാൻ നോക്കുന്ന ആൾക്കാർക്ക്, സ്ഥലം ഭൂമി വിൽക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ അനുകൂല സ്ഥിതിയാണ്. അവരാഗ്രഹിക്കുന്ന രീതിയിൽ അത് വിറ്റ് പോകും. അവരാഗ്രഹിക്കുന്ന പണം അതിൽ നിന്ന് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുണ്ട്. കച്ചവടം നടത്തുന്ന ആൾക്കാർക്ക് കച്ചവടത്തിൽ അല്പം ഉന്നതിയെ കിട്ടാൻ സാധ്യതയുണ്ട് മൂലങ്കാർക്ക് ഈ സന്ദർഭത്തിൽ. പുതിയ കച്ചവടം ആരംഭിക്കുന്നത് നല്ലതാണ്. കച്ചവടം അതുപോലെ തന്നെ ഈ കമ്പ്യൂട്ടർ, ഇലക്ട്രിക്കൽ അങ്ങനെയുള്ള സാമഗ്രികളൊക്കെ ആയിട്ടുള്ള ബിസിനസ്, അതായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലി കാര്യങ്ങൾ, അതിനൊക്കെ അല്പം കൂടി ഗുണസ്ഥിതി ഉണ്ടാവുന്ന സമയമാണ് ഈ സമയം എന്ന് പറഞ്ഞാൽ. അങ്ങനെയൊക്കെ കുറച്ച് ഗുണങ്ങളുള്ള സമയമാണ് മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ. ഇതാകെ ഒരു വിഷമസന്ധി എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളായിട്ടും കൂടപ്പിറപ്പുകളൊക്കെ ആയിട്ട് ഏതെങ്കിലും രീതിയിൽ കലഹിക്കേണ്ടതാ, സങ്കടപ്പെടേണ്ടതൊക്കെ ആയിട്ടുള്ള അവസ്ഥകളും സാഹചര്യങ്ങളൊക്കെ വരും. ഭിന്നതയുണ്ടാവും കുടുംബത്തിൽ. അതിനൊക്കെ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ അല്പം വിഷമസന്ധികൾക്ക് സാധ്യതയുണ്ട്. ഭാര്യയായിട്ട് കലഹിക്കാൻ സാധ്യതയുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയുള്ള സാധനം. പിന്നെ മൂലനക്ഷത്രക്കാരുടെ പുത്രന്മാർ ആൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ വിദേശത്ത് പോകാൻ നോക്കണ്ടാക്കുന്നത് നോക്കലുണ്ടെങ്കിൽ അവരുടെ വിദേശയോഗം നടക്കാൻ സാധ്യതയുണ്ട്, ജോലികാലം നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗുണങ്ങളൊക്കെ ഉള്ള സമയമാണ് മൂലനക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ അസുഖസ്ഥിതിയൊക്കെ ഉള്ള ആൾക്കാർക്ക് അതിനകത്തൊക്കെ ശമനം ഉണ്ടാവും. രോഗാതുരിതങ്ങൾ വന്നിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അതിനകത്തൊക്കെ ശമനം ഉണ്ടാവും. അതിനൊക്കെ കുറച്ച് കുറവ് ബാധിക്കും. അല്പം നാളായിട്ട് രോഗാതുരിതങ്ങൾ ബാധിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അതിനൊക്കെ മോചനം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയമാണ് ഈ മൂലനക്ഷത്രക്കാർക്ക്. ഇപ്പോൾ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ മൂലനക്ഷത്രക്കാർക്ക് അല്പം ഗുണസ്ഥിതിയുള്ള സമയമാണ് ഈ മിഥുനമാസം എന്ന് പറഞ്ഞാൽ. പക്ഷെ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കാണെങ്കിൽ നേരെ തിരിച്ചാണ്, അത്ര ഗുണസ്ഥിതിയുള്ള സമയമല്ല മിഥുനമാസം എന്ന് പറഞ്ഞാൽ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അനിഴം തൃക്കേട്ടക്കാർക്കാണെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ ആദിത്യന് ചുവന്ന പട്ടും ഒരുപിടി നാണയമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നവഗ്രഹ പൂജ കഴിക്കാം, അത് വളരെ വിശേഷമാണ്. അതുപോലെ ചൊവ്വാഗ്രഹത്തിന് കുജന് തുവരപ്പരിപ്പ് സമർപ്പിക്കാം, അതൊക്കെ വളരെ വിശേഷമാണ്. ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവർക്ക് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പിൻവിളക്ക്, കൂവളമാല എന്നിവയൊക്കെ കഴിക്കാം, അത് വളരെ വിശേഷമാണ്. ഈ തൃക്കേട്ട അനിയക്കാർക്ക് ഇതിൽ നിന്നൊക്കെ മോചനം കിട്ടാനായിട്ട് വളരെ വിശേഷമാണ്. പിൻവിളക്ക് കഴിക്കുക, കൂവളമാല കഴിക്കുക, അതുപോലെ തന്നെ കൂവളത്തല കൊണ്ട് അഘോര മന്ത്രാർച്ചന കഴിക്കുക. അതൊക്കെ മഹാദേവന് കഴിക്കണത് ഇപ്പം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ നല്ലതാണ്. ദുർഗാ ഭഗവതിക്ക് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം അനിയന്ത്രിക്കേട്ടക്കാർക്ക്. ഇവയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ അവർക്ക് മോചനം കിട്ടാൻ സാധിക്കും, ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ സാധിക്കും. മൂലനക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ കുടുംബ സൗഖ്യത്തിന് വേണ്ടിയും ദാമ്പത്യ സൗഖ്യത്തിന് വേണ്ടിയും ഈ കലഹിച്ച് നിൽക്കുന്ന ആൾക്കാരായിട്ട് കുറച്ചുകൂടി അടുക്കുന്നതിന് വേണ്ടിയൊക്കെ കൃഷ്ണന് തുളസിമാല കഴിക്കാം. അതുപോലെ തന്നെ ഐക്യമത്യ സുക്ത മന്ത്രാർച്ചന നടത്താം, അത് വളരെ വിശേഷമാണ്. അതുപോലെ നെയ്വിളക്ക് കത്തിക്കാം കൃഷ്ണന്, അതൊക്കെ വളരെ വിശേഷമാണ്. അതുപോലെ മഹാദേവന് കുവളമാല കഴിക്കാം, അതുപോലെ തന്നെ ജലധാര കഴിക്കാം. അതൊക്കെ മൂല നക്ഷത്രക്കാർക്ക് വളരെ വിശേഷമാണ് ചെയ്യുന്നത്. അവർക്ക് കുറച്ച് അനുഭവങ്ങൾ ഉണ്ടാവാനും കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള അലോഹ്യങ്ങൾ മാറാനൊക്കെ വളരെ വിശേഷമാണ്. എല്ലാവരും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും അകലെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കാനാണ് താല്പര്യം കൂടുതൽ. എന്താണെങ്കിലും ദേശക്ഷേത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പം അത് മനസ്സിലാക്കി വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ആദ്യം പ്രാർത്ഥിക്കുക.
അവരനുഗ്രഹം ഏറ്റവും ആദ്യം വേണ്ടത് അവരനുഗ്രഹമാണ്. അപ്പോൾ അത് കൈപ്പറ്റുന്ന രീതിയിൽ, അത് കിട്ടുന്ന രീതിയിൽ അടുത്തുള്ള ദേശക്ഷേത്രത്തിൽ പോയിട്ടൊന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ദേശക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം. അതും വളരെ വിശേഷമാണ്. ഇപ്പം ഈ വഴിപാടൊക്കെ കഴിച്ച് പ്രാർത്ഥനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. കാലവർഷക്കെടുതിക്കുള്ള സമയമാണ്. ദുരിതങ്ങളും ആപത്തുകളും ഒന്നും ആർക്കും സംഭവിക്കാതിരിക്കാൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാ ദുരിതങ്ങളും ദോഷങ്ങളും എല്ലാം മഹാദേവൻ എല്ലാവരും മാറ്റിത്തരട്ടെ. എല്ലാവർക്കും ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.